ഇന്നിവിടെ വീ ഇന്നിവിടെ വീണ്ടും കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാ, ഞങ്ങൾ രണ്ടുപേരാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ കള്ള ഇത്തിരി മെയിനാണ്. അത് കാരണം ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടെല്ലാം അവിടെ നിന്നാണ് ലോഡ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ തോക്കിന് ഇത്തിരി ഡാമേജ് ഉണ്ട്, അത് നമുക്ക് സീനാക്കണ്ട. എൻ്റെ തോക്കിൻ്റെ ഉണ്ട തീർന്നാൽ അവൻ നമുക്ക് എൻ്റെ അല്ല അവൻ എനിക്ക് തോക്ക് തരും. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. ഇവിടെ എല്ലാം കള്ളൻ കാണും. ഇവിടെ നോക്കിയിട്ട് ആരെയൊന്നും കണ്ടൊന്നുമില്ല. നമുക്ക് അങ്ങോട്ടൊന്നും എല്ലാം പോയി നോക്കാം. ഞാൻ ഭയങ്കര ഒച്ചയുറച്ചാണ് പറയുന്നത്. ഇവിടെ അവിടെ ആയിട്ട് ആരിനെയൊന്നും കാണുന്നൊന്നുമില്ല. നമുക്ക് പോവാം. സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടു, സൗണ്ട് കേട്ടു. നമുക്കിവിടെ വിളിച്ചിരിക്കാം, നോക്കാം. ആരെയും കാണുന്നില്ല. ഇതവിടെ ആരോ വന്നായിരുന്നു. നോക്കാം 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 നോക്കാം. എടാ സൂക്ഷിച്ചു പോയാൽ മതി. എടാ നോക്കി പോടാ. എടാ നീ ഫസ്റ്റ് പോലെ പോലെ. ഇത് അവിടെ ഒരുത്തൻ. പെട്ടെന്ന് ഇത് ഓടുന്നേ. അവിടെ എന്താ സൗണ്ട് കേട്ടാ? കാരണം ഞങ്ങൾ ഫസ്റ്റ് ഓടി വന്നു. ഇത് അവൻ ഓടി. ഇത് അവൻ ആരെയോ കണ്ടിട്ടല്ലോ ഓടി അങ്ങോട്ട്. ഇത് പോയി നോക്കാം. ഇവിടെ ആൾക്കാർ കൂടുതലില്ലാത്ത സ്ഥലമാണ്. അത് കാരണമാണ് ഈ കള്ളന്മാരെല്ലാം ഇവിടെ താവളം പിടിക്കുന്നത്. നോക്കാം, നമുക്കിവിടെ വിളിച്ചിരിക്കാം. ഈ പൈപ്പിൻ്റെ അവിടെ നോക്കാം. എൻ്റെ ആളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എടാ വിടടാ. ഠോ. ഠോ.
എന്താ?
ഏ എന്തുവാ?
അടങ്ങി നിന്നില്ലെങ്കിൽ ഇവനെ കൊന്നുകളയെന്ന്. തോക്ക് താഴെ ഇടറാ.
ഇനി ഒരാളും കൂടി ഇവിടെ ഇവിടെ എങ്ങാണ്ട് കറങ്ങി നടപ്പുണ്ട്, അവനെ കണ്ടുപിടിക്കണം. അതുവരെ ഇവൻ ഇവിടെ കിടക്കട്ടെ, നമ്മുടെ ആൾക്കാർ വന്ന് എടുത്തോളും. ഈ തോക്കിൻ്റെ ഉണ്ട തീർന്ന് ഇനി ഇവൻ്റെ തോക്ക് മേടിക്കുക. അവൻ വല്ല ജീവൻ വെക്കുന്നുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് ആ നിന്നെ കൊന്നു കളഞ്ഞാനിപ്പം.
ഭാഗ്യം.
തോക്കുകടാ തോക്കുകടാ. ഇത്തിരി പവർഫുൾ തോക്കാണ്, നേരത്തേതിനെക്കാട്ടിയുള്ള ഇതാണ്. ഇത് പക്ഷേ ഇത്തിരി ഡാമേജാണ്. നമുക്ക് തപ്പിപ്പോവാം. പക്ഷേ ഈ സറൗണ്ടിൽ തന്നെ അല്ലേ, ഈ സ്ഥലത്ത് തന്നെ ഇവൻ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ കിട്ടുമോന്നറിയത്തില്ല. ഒരാളും കൂടെ ഉണ്ട്, അതെന്തായാലും നമുക്കറിയാം. ഞാൻ ഫസ്റ്റ് ദേ ഈ ഭാഗത്ത് നിന്ന് പറഞ്ഞില്ലേ ഒരുത്തനും കൂടെ ഉണ്ടെന്ന്. ആ അതവനായിരുന്നു. അതിന് വേറെ ഒരുത്തനും കൂടെ ഉണ്ട്. നോക്ക് നോക്കാം. ആ ഇവിടേക്ക് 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 നോക്കാം. ഇവിടെ ആളുണ്ടെന്നാണ് തോന്നുന്നത്. ഓ ഇവിടെ ആരുമില്ല. ഇവിടെ ആയിട്ട് വല്ലതും ഉണ്ടോ? ഓ ഇവിടെ ആരുമില്ല. ഇവിടെ ആയിട്ട് ആരെയും കാണുന്നൊന്നുമില്ല. ഈ ഭാഗമാണ് ഇത്തിരി ബ്ലോക്ക്. ഇവിടെ സൈക്കിള് എല്ലാം കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. നോക്കാം ഇതിൻ്റെ അകത്ത് നോക്കാം. ഇവിടെ ആയിട്ട് ആരെയും കാണുന്നില്ല. നോക്കട്ടെ നോക്കട്ടെ. അവിടെ ആരോ വന്ന പോലെ എനിക്കൊരു തോന്നൽ തോന്നി. അന്ന് നമ്മളെ കണ്ടൊരുത്തന്നെ പോലത്തെ ലോങ്ങിന്ന് പൊട്ടിക്കായിരുന്നു. പക്ഷെ എനിക്കത് പറ്റിയില്ല. ആ സമയത്ത് അത് ഓർത്തില്ല. മിണ്ടല്ലേ മിണ്ടല്ലേ. അന്നും നേരത്തെ നമ്മൾ കണ്ട മാസ്ക് അപ്പൊ ഇതിൻ്റെ അടുത്ത ഓടുന്നവൻ ഇവൻ എവിടെ വെച്ചാലും കിട്ടണം. അവന് വെടിയേറ്റെന്നോ ഒന്ന് കണ്ടിട്ട് അവൻ ഓടി. ഇങ്ങോട്ട് വാടാ. അവൻ നമ്മുടെ ഒരുണ്ട തീർത്ത്. നോക്ക് പോവാ. എടാ ആ തോക്കിൽ ഉണ്ട നിറക്കാൻ നോക്കടാ. ഉണ്ട തീർന്ന്. അപ്പൊ ഇവനെയും കൊന്നു. ഇവനും കൂടെ ഉള്ളായിരുന്നു. ഇവൻ പക്ഷെ നമ്മളെ ബാറ്റർന്ന് നേരത്തെ തന്നെ അറ്റാക്ക് ചെയ്യുന്നതിനെക്കാട്ടി മുമ്പ്. ഇപ്പൊ ഇന്നത്തെ എല്ലാത്തിനെയും കൊന്നിട്ടുണ്ട്.